അപ്പൊ നമ്മൾ ഇതിന്റെ ട്രെയിലർ ഒക്കെ കാണുമ്പോൾ ഒരു യൂത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇതൊരു യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഞങ്ങൾ അന്ന് യൂത്തായിരുന്നു, ഇപ്പൊ പോത്താണ്.
അന്ന് പത്തിരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു, ഇപ്പൊ അത്യാവശ്യം നല്ല പ്രായം.
ഭയങ്കര ക്വസ്റ്റ്യൻ ആയി പോയി.
എന്തൊക്കെയാണ് ക്യാരക്ടർ എന്താ
അതാണ് ഞാൻ അവിടെ ക്യാരക്ടറിന്റെ പേരില്ലാണ്ട് നിൽക്കണം. അപ്പൊ
പേര്?
കറക്റ്റ് ആണോ?
കുരുട്ടുബുദ്ധി.
എല്ലാവരും.
ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെഹർ ആൻഡ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ഖജുരാഹോ ഡ്രീംസിന്റെ എല്ലാ വിശേഷങ്ങളുമായി ക്രൂ ആണ്. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എന്താണ് ഖജുരാഹോ ഡ്രീംസ് പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്?
ശ്രീനാഥ് ഭാസിയാണ് ഇതിലെ ഹീറോ ആയിട്ട് വരുന്നത്.
ഭാസി വന്നിട്ടില്ല.
ഭാസി ഇന്ന് ആക്ച്വലി കുറച്ച് തിരക്കിലായത് കാരണം കൊണ്ടാണ് ഭാസി ഇത് കണ്ടിട്ട് അടുത്ത പടത്തിലൊക്കെ
അല്ല, എന്നാലും
ബാസിന് രണ്ട് പടം റിലീസ് ഒരേ സമയം.
ആ ഒരേ സമയം രണ്ട്
ഒരേ സമയം പൊങ്കാല.
രണ്ട് സിനിമ
ഞങ്ങൾ അങ്ങനെ ഹീറോ ഒന്നൊന്നുമില്ല കേട്ടോ, ഞാൻ നമ്മളെല്ലാവരും ഉള്ള പരിപാടിയായിരുന്നു.
എല്ലാവരും
ഒരുമിച്ച് ഒരു യാത്ര ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കഥയാണത്. അങ്ങനെ അവർ യാത്ര ചെയ്യുന്നതും അവിടെ പോയിട്ടുള്ള സംഭവ വികാസങ്ങളും. അഞ്ച് വണ്ടിയിൽ പോയ ആറ് പേരല്ലേ?
നാല്
നാല് പേര്,
നാലല്ല, ആ നാലൊന്ന് അഞ്ച് പേര്,
നാല് വണ്ടിയിൽ
അഞ്ച് പേര്, നാല് വണ്ടിയിൽ അഞ്ച്
അഞ്ച് പേര്,
നാല് വണ്ടി അഞ്ച് പേര്.
പേര്
നാല് വണ്ടിയിൽ അഞ്ച് പേര് പോയിട്ട് നാല് വണ്ടിയിൽ പത്താളായിട്ട് തിരിച്ചു വന്ന
അഞ്ചു പേര് പോണം
തിരിച്ചു വരുന്ന. ആ ശരിയാ.
ആണോ?
ഒരു സിനിമയുടെ കഥയാണ് നമ്മൾ.
ആ
ഓക്കെ. അപ്പൊ ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്പെഷ്യൽ ആവാൻ ഒരു കാരണം ഉണ്ടാവും. അപ്പം എന്താണ്
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്.
അഭിനയിച്ചതിന്റെ ഒരു സ്പെഷ്യൽ.
സ്പെഷ്യൽ?
പിന്നെ കുറേ സ്ഥലങ്ങളിൽ പോയി മാറി മാറി ഷൂട്ട് ചെയ്ത സിനിമയാണ്. അങ്ങനെ കുറേ ലൊക്കേഷൻസ് മാറി മാറി പോയിട്ടുണ്ട്, കുറേ ദിവസങ്ങളെടുത്ത് ഷൂട്ട് ചെയ്തതാണ്.
കൊറേ ദിവസങ്ങൾ എടുത്ത് ഷൂട്ട് ചെയ്തതാണ്.
പിന്നെ ഇത്രയും ഡിലേ ആയി. അതിലെല്ലാം ആക്ച്വലി ഞങ്ങൾ വളരെ എന്താ പറയുക, ഇത്ര ഡിലേ ആയപ്പോഴും ഞങ്ങളത് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, നമുക്കിത് വന്ന് റിലീസാകും. ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരുന്ന സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഇത് അവസാനം വരുന്നതിൽ ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ഇതിന്റെ ട്രെയിലർ ഒക്കെ കാണുമ്പോൾ ഒരു യൂത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇതൊരു യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഞങ്ങൾ അന്ന് യൂത്തായിരുന്നു, ഇപ്പൊ പോത്താണ്.
അന്ന് പത്തിരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു, ഇപ്പൊ അത്യാവശ്യം നല്ല പ്രായം എല്ലാവർക്കും.
അപ്പൊ എത്ര എത്ര വർഷം മുന്നേയുള്ള സിനിമയാ?
ആറ് ആറ് വർഷമായി.
ആറ് വർഷം,
നാല്
നാല്, ആറ്
ആറ്. നിന്റെ പ്രായമല്ലേ ചോദിച്ചത്?
ആറ് വർഷം, രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ് തുടങ്ങിയത്.
എത്ര എത്ര വയസ്സ്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ്.
ഇരുപത്തിരണ്ടെന്ന്.
ആണോ?
പത്ത് നാപ്പത് വയസ്സ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മൾ ഷൂട്ട് അവസാനിച്ചത്.
അവസാനിച്ചത്.
അതങ്ങനെയല്ല കേട്ടോ, ഇത് ഇത്രയും ലൊക്കേഷൻസ് ഉണ്ട്, ഇതിന് പെർമിഷൻസ് ഉണ്ട്.
ആ
പിന്നെ ഇത്രയും പോയ സ്ഥലങ്ങളിൽ നമുക്ക് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും അവിടെ പോകണം.
പിന്നെ രണ്ടു വർഷം ലോക്ക്ഡൌൺ കിടന്ന്.
പോണം.
രണ്ട് രണ്ട് മൂന്ന് വർഷം ലോക്ക്ഡൗൺ കടന്നു.
ഓ
പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് റിലീസാവാൻ വേണ്ടി ഇതിൻ്റെ വർക്ക് തീരാൻ വേണ്ടിയൊക്കെയുള്ള ആ ഒരു സമയം എടുത്തു. അത് സാധാരണ എല്ലാ സിനിമകളിലും എടുക്കുന്ന പോലത്തെ പരിപാടിയാണ്. പക്ഷെ ഇത്രയും ഒരു കോവിഡ് ടൈമിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയൊരു ഫിനിഷ് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുള്ള ആ ഒരു സിറ്റുവേഷനുള്ളൂ ഈ പടത്തിന്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര സമയം ഞങ്ങൾ കഴിഞ്ഞല്ലോ. ഞങ്ങൾ എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതിലേക്ക് എത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഈ പടം ഇറങ്ങ ഈ ഒരു പടമാണ് എൻ്റെ എനിക്കിങ്ങനെ ഇറങ്ങാനായിട്ട് ഇതുണ്ട്. അപ്പോൾ അത് അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം ഇങ്ങനെ ഇറങ്ങാൻ.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ക്യാരക്ടറിന്റെ ക്യാരക്ടർ എന്താ?
ക്യാരക്ടറിൻ്റെ ക്യാരക്ടറാ
ആ, ക്യാരക്ടറിന്റെ ക്യാരക്ടർ.
ഇത് വെറൈറ്റി ക്വസ്റ്റ്യൻ ആണല്ലോ.
ആ
അങ്ങനെയല്ല, ഒരു ക്യാരക്ടറിന് ഒരു ക്യാരക്ടർ ഉണ്ടാവൂലോ.
നമുക്ക് തന്ന ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു ക്യാരക്ടർ എന്താണ്,
ക്യാരക്ടറിൻ്റെ ക്യാരക്ടർ അല്ലേ
ആ
എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ അതല്ലേ?
ആ ആ ഒരു ക്യാരക്ടറിന് ഒരു നേച്ചർ ഉണ്ടാവൂലോ.
മറ്റേ? ആ ആ ആ മറ്റേ പുള്ളിക്കാരത്തി പോലും ചോദിച്ചല്ലോ, ചോപ്ര പോലും ചോദിച്ചല്ലോ അങ്ങനത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഭയങ്കര ക്വസ്റ്റ്യൻ ആയി പോയി.
എന്തൊക്കെ ക്യാരക്ടർ എന്താ?
അതാണ് അവിടെ ക്യാരക്ടറിന്റെ പേരില്ലാണ്ട് നിൽക്കണം. അപ്പൊ
പേര്
കറക്റ്റ് അവിടെ
പെട്ട് പെട്ട്.
എൻ്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു കഫേയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്പേസിൽ പെട്ടെന്ന് ഇവൻ ഈ ടൂറ് പോയി വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ഇവർക്ക് തന്നെ പ്രത്യേകിച്ച് ഓരോ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് നാട് വിടാൻ നിൽക്കുമായിരുന്നു.
ഉം. ആ. ആ.
അപ്പം ആ കൂട്ടത്തിൽ ഞാനും ഒന്ന് നാട് വിടേണ്ട മൂഡായിരുന്നു, ഡിവോഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മൂഡായിരുന്നു. അപ്പോൾ ഞാനും ഇവരുടെ കൂടെ നാട് വിടുകയും പിന്നെ അവിടെ ചെല്ലുകയും അങ്ങനെ അവിടെ പോയി പച്ച പിടിക്കാൻ നോക്കുകയും അങ്ങനെ പച്ച പിടിക്കാതെ തിരിച്ചു വരികയും ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു
ആ, ആ. ഓക്കെ, ചേച്ചിയുടെ ക്യാരക്ടർ എന്താണ്?
ഓക്കെ, ഞാൻ
ലോല എന്നാണ് ക്യാരക്ടറിന്റെ പേര്. പക്ഷെ ഞാൻ ലീല എന്ന് വിളിച്ചോണ്ടിരുന്നത്.
ലോലെ.
ഞാൻ ലോല. ലോല ഭയങ്കര പോസ്റ്ററിൽ കാണുന്ന പോലെ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ലോല.
ഭയങ്കര ഔട്ട് ഗോയിങ് ആയിട്ടുള്ള വളരെ ബോൾഡ് ആയിട്ടുള്ള പെൺകുട്ടിയാന്ന് പറഞ്ഞാൽ ഇവരുടെ ഗ്യാങ്ങിൽ ഇവരെന്നെ ആണായിട്ടാണ് കാണുന്നത്, ആ ഒരു ടൈപ്പാണ് ക്യാരക്ടർ.
ഉം, ഉം. കാണുന്നേ. ഓക്കെ
ഇവരുടെ കൂടെ ഇപ്പൊ ഏത് നേരത്ത് വിളിച്ചാലും ഇറങ്ങി വാ ട്രിപ്പ് പോവാന്നൊക്കെ പറഞ്ഞാൽ ആ ഓക്കെ റെഡി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് പെൺകുട്ടിയാണ്. അപ്പൊ അതാണ് ഇവരുടെ കൂടെ ഞാനും ഈ ട്രിപ്പിന് ഇറങ്ങുന്നത്.
ഓക്കെ.
ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയായിട്ട് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഇവരെ ബൈക്കിൽ ഓരോരോ വേറെ പെൺകുട്ടികളായിട്ട് തിരിച്ചു വരുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
ഞാൻ മറ്റേ ഡിവോഴ്സ് ചെയ്ത ഭാര്യനെ കൊണ്ടുവരുന്നത്.
ബൈ. ആ ഇവിടുന്ന്
ആ, സ്വന്തം ഭാര്യ തന്നെ.
അതെ.
ആള്
ഡിവോഴ്സ്
അല്ലാണ്ട് വേറെ ആൾക്കാർ.
മാത്രമാണ് ഇതിൽ മാരീഡ് ആയിട്ടുള്ളൊരു മാരീഡ് ആയിട്ടുള്ള ഒരാള്.
അങ്ങനെയല്ല. ആ, ഓക്കെ.
അപ്പൊ ഡിവോഴ്സ് നിൽക്കുന്ന സമയത്ത് ഈ ട്രിപ്പ് പോകുന്നത്.
ഓ, ഓക്കെ. ആ ആ ആ.
പക്ഷെ ആ ഈ ഈ യാത്രയിൽ ആളും വൈഫും ഒന്നിക്കും.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു പരിപാടി.
ലാ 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 ലാ.
നമ്മള് ഫോർട്ട് കൊച്ചിയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ?
ആ
ആ ഫോട്ടോ ശരിക്കോ?
ആനവാതിന്റെ ഓപ്പോസിറ്റ്.
ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ച് ആ പ്രധാന സീൻ.
അതെ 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 അതെ.
അയ്യോ സോറി, സ്ഥലം മാറിപ്പോയി.
ഏ?
ആ അതെ നമ്മള് കളമശ്ശേരിയിലൊക്കെ ഷൂട്ട് ചെയ്തത്.
ഓർമ്മ ഉണ്ടാവും. കളമശ്ശേരി ഫോർട്ട് കൊച്ചി, ഇടപ്പള്ളി, അവിടെ നേരെ മൈസൂരു, ബാംഗ്ലൂർ,
പൊള്ളാച്ചി പൊള്ളാച്ചി പൊള്ളാച്ചി
പൊള്ളാച്ചി
ആ
പൊള്ളാച്ചി, കോയമ്പത്തൂര്, ലക്നൗ, ജയ്പൂർ, മധ്യപ്രദേശ്, ഖജുരാഹോ,
പൊള്ളാച്ചി, മധ്യപ്രദേശ്, ലക്നൗ,
ഗുജറാത്ത്.
ഖജുരാഹോ,
ഡൽഹി.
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 കൊറേ സ്ഥല സംസ്ഥാനങ്ങൾ ഉണ്ട്.
ഉം സംസ്ഥാനങ്ങളുണ്ട്.
ഉം. ചേട്ടന്റെ ക്യാരക്ടർ ക്യാരക്ടർ
എൻ്റെ ക്യാപ്റ്റൻ്റെ പേര് ഗൗതം.
ഓ ഞങ്ങളാണ് ഇതിൽ പിന്നെ ഫ്രണ്ട്സ് ആയിരുന്നു.
പെയർ ആ
പിന്നെ ഞങ്ങൾ ഈ യാത്രയിൽ ഈ പറഞ്ഞ പോലെ ലവ് ട്രാക്ക് ഒരു പരിപാടി പിടിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
അവർ I T ജോലിക്ക് പോണ മച്ചാനാണ്. പക്ഷെ അവിടെ വെച്ച് പണിയൊന്നും എടുക്കാത്തതുകൊണ്ട് പുറത്താക്കി വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് വന്ന് കഥ പറയണത്.
ആ ആ
അപ്പൊ ഞാനും ഇഷാനും ഒരു അപ്പാർട്ട്മെന്റ് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ.
ഭാസി വണ്ടി കച്ചവടക്കാരനാണ്, കാർ സെയിൽസിലാണ്.
ആ ആ അപ്പൊ അങ്ങനെ ബെൻസ വിൽക്കണ പക്ഷെ.
ബെൻസ്, ആ ബെൻസ്
ഏ
അപ്പൊ അങ്ങനെ നിക്കുമ്പോഴാണ് ഇവൻ ക- പ- പരിപാടി പറയും. മീറ്റ് എപ്പോഴും നമ്മൾ ഗ്യാദർ ചെയ്യണത് ഷെർഫുക്കാര.
എന്ത് എന്ത് കഥയാ പറയുന്നേ?
ഖജുരാഹോയിലുള്ള ഒരു കഥയാണത്.
കഫേൽ.
കഥ.
അപ്പൊ അവിടുത്തെ ഒരു സിറ്റുവേഷൻ പറയും.
അതാണ് ഈ
ഖജുരാഹോയിലൊരു പ്രത്യേക ഗ്രാമത്തിന്റെ ഗ്രാമത്തിലേക്ക് പോകുന്നതാണ് നമ്മുടെ കഥ.
അപ്പൊ ആ ഒരു ഇൻസിഡന്റ് കേൾക്കും
ഉം ഉം.
നീ കൂടുതൽ പറയല്ലേ.
എല്ലാവരും കൂടി ഇറങ്ങി തിരിക്കും.
അല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രാമമാണ്.
എന്തായാലും ഈ പടം കാണണം കേട്ടാ.
ഈ പടം കാണണം.
കാണാ കാണാ.
കാണണം, നിങ്ങൾ കാണണം.
ചേട്ടന്റെ ക്യാരക്ടർ.
അതന്നെ, ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വന്നിട്ട് അവിടുത്തെ ഒരു കഥ പറയാണ്. പിന്നെ
ഇവനാണ് ഇതിന്റെ സൂത്രധാരൻ.
ആ
ഇവൻ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ഒരു മച്ചാനായിട്ടാണ്.
ട്രാവൽ. ഓക്കെ.
അതാണ് ക്യാരക്ടർ.
അപ്പൊ ഇത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഷൂട്ട് ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പൊ നമ്മളാണെങ്കിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരൂലേ?
സംസ്ഥാനങ്ങളിൽ നമ്മൾ ഒരുപാട് സംസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. പല പല സംസ്ഥാനങ്ങളിലായിട്ട് നമ്മള് സംസ്ഥാനം എന്നൊക്കെ അല്ല, നമുക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എങ്ങും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക, തമിഴ്നാട്, ഡൽഹി അല്ലേ, ഇത്രയും സ്ഥലങ്ങളാണ്. പിന്നെ കേരള, ഇത്രയും സംസ്ഥാനങ്ങളാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ആ.
അപ്പോൾ അങ്ങനെ വേറെ വേറെ സംസ്ഥാന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
വേറെ
ചോദ്യം അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, സംസ്ഥാനം എനിക്ക് കർണാടകക്കാരെ എനിക്ക് ഇഷ്ടമല്ല.
കാരണം നീലിമയുടെ അച്ഛൻ കർണാടകക്കാരൻ, നീലിമയുടെ
കർണാടക
നിലയുടെ അച്ഛൻ കർണാടകക്കാര, അമ്മ കർണാടകക്കാരി.
അമ്മ കർണാടകക്കാരി.
ശരിക്കും ഖജുരാഹോ എങ്ങനെയുണ്ട് പ്ലേസ്?
Nice place.
നല്ല
അടിപൊളി.
അവ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ആ ടെമ്പിളിൽ പോയതാണ്.
ആ
അത്രയും വർഷം പഴക്കമുള്ള ഒരു ടെമ്പിളാണ്. അതിന്റെ മറ്റേ കൊത്തുപണി അതിന് വേറൊരു
അത് കാണേണ്ട ഒരു ടെമ്പിൾ ആണ് കേട്ടോ.
ആണ്.
വേറൊരു വേറൊരു വേർഷൻ ഉണ്ടല്ലോ അതിന്റെ.
ആ
അതിന്റെ ടെമ്പിളിലെ കൊത്തുപണികൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്.
ഉം ഉം. അത് അത് ഡയറക്ടർ സാർ പറഞ്ഞു തന്നായിരുന്നു.
ആ പുള്ളിക്ക് അത് പുള്ളി പുള്ളി അതിനാണ് ഇൻട്രസ്റ്റ് ഉള്ളത്.
അത് മാത്രം പറഞ്ഞ യുനെസ്കോ
ആ യുനെസ്കോ
യുനെസ്കോ ഏറ്റെടുത്ത ടെമ്പിൾ അത് പറഞ്ഞായിരുന്ന.
യുനെസ്കോ പിന്നെ എന്തോ യു എസ് പിയുടെ കാര്യവും
ആ
I S I mark
പറഞ്ഞായിരുന്നു.
I S
അല്ല, എന്തോ ഒരു യു എസ് പിയുടെ കാര്യവും പറഞ്ഞായിരുന്നു.
സോറി,
അതല്ല, ആക്ച്വലി ആ ടെമ്പിളിന് ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
അതിപ്പോ നമ്മളിങ്ങനെ പറയാൻ പാടില്ല.
ആ
അത് കാണേണ്ടതാണ്.
അത്
കാ-
അത് കാണാൻ ഒരു കാണേണ്ട കാഴ്ചയാണ് അത്. അന്നത്തെ കാലത്തെ ഒരു ഇതായിട്ടുള്ള ഒരു ടെമ്പിളാണ്.
ആ
അപ്പൊ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു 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 ഒരു
രതിശില്പങ്ങളാണ് അതാണ്.
ആ
സാങ്കല്പിക ഗ്രാമമാണ്. അങ്ങനെ ഒരു സ്ഥലവും ഇല്ല.
ഇല്ല.
ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അങ്ങനെ സാങ്കല്പിക ഗ്രാമമാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമുക്കറിയാവുന്നൊരു സങ്കല്പമുണ്ട്, ദേവദാസി സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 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 വില്ലേജും ആ ആ വില്ലേജിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നതും ഈ ഖജുരാഹോ ടെമ്പിളിൽ പോകുന്നത് വെച്ചാൽ ഖജുരാഹോ ടെമ്പിളിലേക്കല്ല നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഖജുരാഹോ ഫേമസ് ഫോർ ഈ ടെമ്പിളാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആ ടെമ്പിൾ കാണുന്ന സീനുണ്ട്, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
യുനെസ്കോയിലുണ്ടെന്ന് പറയുന്നത് സത്യമാണ്. അത്രയും വർഷങ്ങൾ പഴക്കമുള്ളതാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ടെമ്പിളാണ്. അതിൻ്റെ വർക്കെല്ലാം ഭയങ്കര അടിപൊളിയാണ്. അതങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്പേസാണത്.
ഉം ഉം. ഉം ഉം ഉം. അപ്പം ഇപ്പൊ ഇക്ക ഇതിനകത്ത് ചെയ്യുന്ന ക്യാരക്ടർ ഇല്ലേ, ആ ക്യാരക്ടർ ഇക്കായിട്ട് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാ?
ഒട്ടും റിലേറ്റ് ചെയ്യുന്നു.
അതെന്താ?
അതെന്താ അതെന്താ ഞാൻ എല്ലാം
എന്താ
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഒരു എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവുമല്ലോ, ഒരു ലൈക്ക്.
എല്ലാം റിലേറ്റ് ചെയ്യുന്നതാണോ ചെയ്യുന്നത്? ഞാൻ ചെയ്യാന്നുള്ളത് മാത്രമേ എൻ്റെ കണക്ഷനുള്ളൂ.
ഓക്കെ, ചേച്ചിയുടെ ക്യാരക്ടർ എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഇല്ല, ഞാനായിട്ട് ഒട്ടും കണക്റ്റഡ് അല്ല, റിലേറ്റ് ആവുന്നതല്ല.
ഇത് ആരും ആരുമായിട്ട് റിലേറ്റ് അങ്ങനെ റിലേറ്റ് ചെയ്യുന്ന കഥാപാത്രം ഇപ്പം എൻ്റെ അടുത്ത് ചെയ്യുന്ന ഞാൻ ചെയ്ത സിനിമകളിൽ ഏതെങ്കിലും റിലേറ്റ് ചെയ്ത കഥാപാത്രം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ടെന്ന്.
ഉം.
അപ്പോൾ
അല്ല, ചിലത് ചിലപ്പോ നമുക്ക് പല സിറ്റുവേഷൻസ് ഒക്കെ ചിലർക്ക് കണക്ട് ചെയ്യായിരിക്കും.
ഒരു സീനിലൊക്കെ ചിലപ്പോൾ നമുക്കത് കണക്റ്റ് ആവുമായിരിക്കും, അതല്ലാതെ അങ്ങനെ വലിയ
പക്ഷെ ഇല്ല, ഇതെല്ലാരും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു
ഞാനൊന്നും ഒരിക്കലും ബൈക്ക് റൈഡൊക്കെ ചെയ്ത് അത്രയും ദൂരമൊന്നും പോകുന്ന
പോകുന്നില്ല. അതെ,
പോകുന്ന ആളല്ല.
ടൈപ്പേ അല്ല. പിന്നെ ഈ ഇതിലെ ആ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
അത് സിനിമ
ഓക്കെ, അപ്പൊ ഞാൻ ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ നാല് പേരിലും ഞാൻ ഓരോ ടാഗ്സ് പറയുമ്പം അത് ആർക്കാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളിൽ ആരാണ് ബെസ്റ്റ് ബൈക്കർ?
ധ്രുവൻ
ധ്രുവൻ.
ധ്രുവൻ
ആണോ?
ബൈക്ക് ഓടിക്കുന്നു,
ചേച്ചി ഇതിനകത്ത് ബൈക്ക് ഓടിക്കുന്ന കണ്ടത്
ഞാൻ ഓടിക്കും, ഞാൻ ഇതിൽ ഓടിച്ചു പഠിച്ചതാ.
ഇത് ഇതിനോട് ആ ഓക്കെ.
ബെസ്റ്റ് ബൈക്കർ ആളാ, ഞാൻ ഓടിക്കും.
സെറ്റിൽ ഡിലേ ആയിട്ട് വരുന്ന ആൾ
അത് വന്നിട്ടില്ല.
എന്തുകൊണ്ടാ നിങ്ങൾ പറയണേ?
വന്നിട്ടില്ല അവര്.
വന്നിട്ടില്ല.
ആണോ?
നമ്മൾ കൃത്യനിഷ്ഠമുള്ള ആൾക്കാരാ.
ഓക്കെ ഓക്കെ
അതെ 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 അതെ.
വന്നാലും ഷൂട്ട് തുടങ്ങാൻ ലേറ്റ് ആവല്ലേ ഉള്ളൂ.
അതെ,
നീ എന്താണ്
ഓക്കെ. മടിയൻ കുഞ്ചു.
എല്ലാം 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 പഴയന്മാരാ.
എല്ലാ മടിയന്മാരാണ്.
ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാ ഉറങ്ങാൻ പോകുന്ന ആള്.
അത് ഞാനായിരിക്കും.
ഷറഫിക്ക.
ആണോ? ഓക്കെ. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള ആള്?
അതെല്ലാവരും അതെ,
എല്ലാവരും
ഞാൻ എല്ലാവരും എല്ലാവരും
എല്ലാവരും സോഷ്യൽ മീഡിയയിലുണ്ട്
എല്ലാവരും ആക്റ്റീവാ.
ആക്റ്റീവാ.
ആക്റ്റീവ് എന്ന് വെച്ചാൽ സ്ക്രോൾ ചെയ്യുന്നല്ല, റീൽ ഇടുന്നല്ലോ, ഈ സ്ക്രോ ഇതല്ലേ, ആ
അല്ലല്ല, സ്ക്രോളിങ്.
സ്റ്റോറീസ് ഒക്കെ ഞാൻ ഈ സ്റ്റോറി ഒക്കെ ഇടല്ലേ ഞാൻ.
അതെല്ലാവരും.
സെൻസിറ്റീവ് ആയിട്ടുള്ളത്
ഇവൻ
അതെന്താ?
ഏ
ഏ ധ്രുവൻ
ധ്രുവൻ
ബെസ്റ്റ്.
സെൻസിറ്റീവിന് ഒരു അമ്പലം പണിയാണെങ്കിൽ അവനാണ് പ്രതിഷ്ഠ.
ഞാൻ ഞാനാണ് ഇല്ലാന്ന് പറയണ, അവന്റെ
അവന്റെ ഒരു മുണ്ട്,
ആ, ആ.
അത്ര അല്ല.
അവന്റെ അല്ല
ആണ്.
ഞാനാണ് ഇല്ലാന്ന് പറയണ.
സ്വന്തമായിട്ടുള്ളൊരു മുണ്ട് മിസ്സായിട്ട് അതിന് കുറെ വഴക്ക്.
എന്താ മിസ്സായിട്ട്?
മുണ്ട് മുണ്ട്
എന്താ
മുണ്ട.
ഉണ്ട് മിസ്സായിട്ട്
വഴക്ക് ചൂടായിട്ടുണ്ട്.
ആണോ?
ആ
നീ ഒന്ന് പോയത്.
അയ്യാ
റെഡി. ആ അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ.
അയ്യോ കേട്ടാ, ചുമ്മാ പറഞ്ഞതാ. ആ
കുരുട്ടുബുദ്ധി.
ഇതാ
എല്ലാരും
അത് അതെന്താ അങ്ങനെ ഷറഫ് ഖാനും
അല്ല, ഫണ്ണായിട്ട് പറഞ്ഞു, ഫൺ ഭയങ്കര.
അല്ല, നമുക്ക് ഷൂട്ടിന് എന്തെങ്കിലും പരിപാടികളൊക്കെ പെട്ടെന്ന് നിർത്തണമെങ്കിൽ ഷർഫൊക്കെ വേഗം
ഷർഫിക്ക് എ- എന്താ പറയാ?
ഇതിപ്പോ വെളിച്ചം ആ സീൻ ചെയ്ത് കഴിയുമ്പോ പിന്നെ നാളത്തേക്ക് ആക്കാം. ആ ഓക്കെ. അല്ല, അവിടെ നമ്മൾ അത്ര ഫ്രീഡം ഉള്ളതുകൊണ്ടാട്ടോ ആ ലൊക്കേഷനിൽ.
അതെ അതെ,
ഓക്കെ
അല്ലെങ്കിൽ നോ
ഓക്കെ കലിപ്പൻ.
ഒക്കെ കലിപ്പന്മാർ തന്നെയാ ചിലര്.
വന്നിട്ടില്ല വന്നിട്ടില്ല
ആ കലിപ്പ വന്നിട്ടില്ല.
കലിപ്പന തന്നെ.
വന്നിട്ടില്ല.
ആ ശരിയാ, വന്നിട്ടില്ല.
ഓക്കെ, അപ്പം ഷർഫിക്ക ഷർഫിക്ക ഇപ്പം നോക്കുകയാണെങ്കിൽ പടക്കളം, അത് കഴിഞ്ഞിട്ട് പെറ്റി ഡിറ്റക്റ്റീവ് ഒക്കെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള മൂവീസ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഗ്രാഫിൽ ഇത് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഈ ഖജ- ഖ- khajuraho dreams?
ഏത് Actually അതിനേക്കാളും മേലെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഖജുരാഹോ ഡ്രീംസ്. ഖജുരാഹോ ഡ്രീംസിൻ്റെ ഒരു പ്ലോട്ട് വൈസൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയത് കാരണം കൊണ്ട് തന്നെ എല്ലാവരും വന്ന് അത് വർക്കാകാവുന്നൊരു ഹ്യൂമർ പരിപാടികളെല്ലാം ഉണ്ട്. പിന്നെ ഈ ബൈക്ക് റൈഡിങ് എന്ന് പറഞ്ഞ ഒരു ഏ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫ്രഷ് ഐഡിയ ആയത് കാരണം കൊണ്ടും അതിൽ എനിക്ക് ഞാൻ അതിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അപ്പൊ ഞാൻ ഇതിന്റെ ഈ ഒരു സോങ്ങും ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കാണെങ്കിൽ ഒരുപാട് സിനിമകളിൽ നിന്നുള്ള ഒരു റെഫറൻസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തോന്നി. അപ്പൊ ഏതെങ്കിലും സിനിമയിൽ നിന്നുള്ള റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ?
ഉം. ഉണ്ട്, അത് ഓർമ്മയില്ല, അതാണ് കുറേ അടുത്തുണ്ടായിരുന്നു. ആറ് വർഷമായില്ലേ?
ഓ
ആ
ഓക്കെ. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ പുതിയ വിശേഷങ്ങൾ? എന്തൊക്കെയാണ്
ഇങ്ങനെയൊക്കെ പോണു,
പുതിയ വിശേഷം ഖജുരാഹോ ഡ്രീംസ് ആണ് പുതിയ വിശേഷം.
ഖജുരാഹോ ഡ്രീംസ് അല്ലാത്ത പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഖജുരാഹോ ഡ്രീംസ് അഞ്ചാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്.
ഖജുരാഹോ ഡ്രീംസ്,
റിലീസ്
ആ ഖജുരാഹോ ഡ്രീംസ് അല്ലാത്ത വിശേഷം എന്താണ്? നമ്മളെല്ലാവരും എല്ലാവരും ഓരോ സിനിമകളൊക്കെ ഷൂട്ട് നടക്കുന്നു,
ഓരോ സിനിമ.
ഇങ്ങനെയൊക്കെ പോണു.
അങ്ങനെയൊക്കെ പോകുന്നു. ക്രിസ്മസ് വരാറായി,
ന്യൂ ഇയറും
ന്യൂ ഇയറും.
ന്യൂ ഇയർ, അതിനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്ത് നടക്കുന്നു.
വിഷുവും വരും.
ഓക്കെ ഓക്കെ അപ്പം ഡിസംബർ അഞ്ചാം തീയതി ഇറങ്ങാൻ പോകുന്ന ഖജുരാഹോ ഡ്രീംസിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
Thank you very much. Thank you.